ദൈവം കൃപ ചെയ്തല്ലോ, അതിനായിട്ട് ദൈവത്തിന് സ്തുതിക്കുന്നു. ഇന്ന് ഏവൻഗേലിയനായിട്ട് വായിച്ചത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിയാറ് വരെയുള്ളതായ വാക്യങ്ങളാണ്. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. അതിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: രാജാവ് തന്റെ വലത് ഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവീൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കി കൊള്ളുവീൻ. ഉണർവ്, കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷയ്ക്കായുള്ള ഒരുക്കം. Be awake for the glorious appearance of our Lord. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, വീണ്ടും ഒരു വിശുദ്ധ ദിവസം അങ്ങയെ ആരാധിപ്പാൻ നീ ഞങ്ങൾക്ക് കൃപ നൽകിയിരിക്കുന്നു. അങ്ങയുടെ സന്നിധിയിലായിരിപ്പാൻ ദൈവമേ നീ ഞങ്ങളെ ബലപ്പെടുത്തിയിരിക്കുന്നു. അതിനായി സ്തോത്രം. ഓരോ ദിവസവും അങ്ങ് തരുന്ന ദാനമാണല്ലോ കർത്താവേ, നിന്റെ മഹത്വ പ്രത്യക്ഷയ്ക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഒരുക്കമുള്ളവരായിരിക്കാൻ ദൈവം ഞങ്ങളെ സഹായിക്കണമേ. വചനം ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണം. ക്രൂശിന്റെ മറവിൽ അടിയനെ നിർത്തണം. കേൾക്കുന്ന ഈ നിന്റെ മക്കൾ വചനത്തിനനുസരിച്ച് ജീവിപ്പാൻ സഹായിക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ. ഒരു കാറിൽ ചാരി നിന്നതിന്റെ പേരിൽ ചവിട്ട് ഏൽക്കേണ്ടി വന്ന ബാലൻ, ഒരു നേരത്തെ വിശപ്പടപ്പാൻ കഴിയാതെ ഒരു ക്ഷണം അപ്പം മോഷ്ടിച്ചതിന് കെട്ടിയിട്ട് അടിയേറ്റ് മരിക്കേണ്ടി വന്ന മധു എന്ന യുവാവ് ഈ കാലഘട്ടത്തിന്റെ നേർക്കാഴ്ചകളാണ്. കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷതയ്ക്കായി നാം കാത്തിരിക്കുകയാണ്. മനുഷ്യപുത്രൻ മഹത്വത്തിൽ വരുമെന്ന് തന്നെ കർത്താവ് തന്നെ പ്രവചിക്കുകയാണ്. നമ്മൾ വായിച്ച മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ അതാണ് വായിക്കുന്നത്. മനുഷ്യപുത്രൻ തന്റെ തേജസ്സോടെ സകല വിശുദ്ധ ദൂതന്മാരുമായി വരുമ്പോൾ അവൻ തന്റെ തേജസ്സിന്റെ സിംഹാസനത്തിൽ ഇരിക്കും. കർത്താവ് വരും എന്നുള്ളതായ ഉറപ്പ് നമുക്കുണ്ടായിരിക്കണം. കർത്താവ് ന്യായാധിപനായി സകല മനുഷ്യരെയും തന്റെ മുന്നിൽ കൂട്ടുമ്പോൾ വലതും ഇടതുമായി വേർതിരിച്ച് നിർത്തുന്നത് ദൈവത്തെ ആരാധിച്ചവരും ആരാധിക്കാത്തവരും എന്ന പരിഗണനയിലെ ആണ്. ആ ദിവസത്തിൽ നീതിമാൻ അധർമ്മിയും വേർതിരിക്കപ്പെടും. വിശ്വാസികൾക്കായിട്ടുള്ള ചോദ്യം, ആ മഹത്വ പ്രത്യക്ഷതയ്ക്കായി ഞാൻ ഉണർന്നിരിക്കുന്നുണ്ടോ?
ഉണർവ് എന്തുവാണ്? ഉണർവ് എന്നത് ആത്മീയമായ ഉറക്കം വിട്ട് സജീവമായ ഒരുക്കത്തിൽ ജീവിക്കുക എന്നതാണ്. സജീവമായി ദൈവത്തെ ആരാധിക്കുക എന്നതാണ്. കഴിഞ്ഞ മൂന്ന് ദിവസം ഇവിടെ ആത്മീയമായ ഉണ- ഉണർവിനായി, ഒരുക്കത്തിനായി മൂന്ന് ദിവസം പ്രാർത്ഥന വാരം ക്രമീകരിച്ചു. എത്ര പേർ പങ്കെടുത്തു? അറുപത് പേർ. അറുപത്തി അറുന്നൂറ്റി അമ്പത്തി അഞ്ച് കുടുംബങ്ങളുള്ള അറുപത് പേർ, പത്ത് വീട്ടിൽ നിന്ന് ഒരാൾ എന്ന പോലുള്ള അംഗം പോലും ഉണ്ടായിരുന്നില്ല. അറുന്നൂറ്റി അമ്പത്തി അഞ്ചെന്ന് പോട്ടെ, അഞ്ഞൂറ് വീട്ടിൽ നിന്ന് ഒരാൾ പങ്കെടുത്തായിരുന്നെങ്കിൽ ഈ പള്ളി നിറച്ച് ആള് വന്നേനെ. നൂറ് പേർക്ക് പോലും ആ ഒരു പ്രാർത്ഥനാ വാരത്തിൽ സംബന്ധിക്കുവാൻ സാധിച്ചില്ല. നമുക്ക് ഇന്ന് എക്സ്ക്യൂസസ് പലതാണ്. രാത്രിയാണ്, പന്നിയുണ്ട്, കൂട്ടിനാരും ഇല്ല എന്നുള്ളതെല്ലാം നമ്മുടെ എക്സ്ക്യൂസാണ്. പ്രിയപ്പെട്ടവരെ, ഒരു പാർട്ടിയുണ്ട്, ഒരു ഫംഗ്ഷനുണ്ട്, ജോലിയുണ്ട്, വൈകിട്ട് അല്പസമയം കൂടെ ഓഫീസിൽ ഇരിക്കണം. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് കാലുവേദനയില്ല, നമുക്ക് പന്നിയില്ല, നമുക്ക് മറ്റൊരു പ്രശ്നവും ഇല്ല. ഇതിലെല്ലാം പങ്കെടുക്കുവാൻ നമുക്ക് സാധിക്കും. മഹത്വ പ്രത്യക്ഷതയ്ക്കായി നാം ഉണർന്നിരിക്കുന്നുണ്ടോ? നമ്മോട് തന്നെ നാം ചോദിക്കണം. ഉണർവ് ഒന്നാമതായി അവിടെ കാണുന്നത് ഉത്സാഹത്തോടെയുള്ള ഉത്തരവാദിത്ത നിർവഹണം ആണ്. Awakening, doing responsibilities with enthusiasm. അതിന് മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ ഇന്ന് ഇപ്രകാരം വായിക്കുന്നു: എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു; ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടു; നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു; രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു; തടവിലായിരുന്നു, നിങ്ങൾ എന്റെ അടുക്കൽ വന്നു. യാക്കോബ് ലേഖ- ലേഖനം രണ്ടാമധ്യായം പതിനേഴാം വാക്യത്തിൽ വായിക്കുന്നു: അങ്ങനെ വിശ്വാസവും പ്രവർത്തികളില്ലാത്തതായ സ്വതവേ നിർജീവമാകുന്നു. വിശ്വാസം പ്രവർത്തികളാൽ ജീവിക്കുന്നില്ലെങ്കിൽ മരിച്ചിരിക്കുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ പ്രസംഗിക്കുവാനായിട്ട് കടന്നു വന്ന ഉപദേശി, ഐപ്പ് ഉപദേശി പ്രസംഗിച്ചു. ഒരു ദിവസം ഒരാളോടെങ്കിലും സുവിശേഷം പറയുവാനായിട്ട് സാധിക്കണം. ഞാൻ സേവനം ചെയ്ത കാൻസസ് മാർത്തോമ ഇടവകയിൽ ചിന്നമ്മ ഈപ്പ ഈപ്പൻ എന്ന് പറയുന്ന തൊണ്ണൂറ് വയസ്സുള്ളതായ ഒരു അമ്മച്ചിയുണ്ട്. അമ്മച്ചി ടിബറ്റൻ ബോർഡറിൽ ഭർത്താവിനോടൊപ്പം അവര് അവിടെ ശുശ്രൂഷ ചെയ്ത വ്യക്തിയായിരുന്നു. ഇന്ന് ഭവനത്തില് കഴിയുക, പള്ളിയിലൊന്നും വരുവാൻ കോവിഡ് കഴിഞ്ഞതിന് ശേഷം പള്ളിയിലൊന്നും വരുന്നില്ല. എന്നാലും എല്ലാ ദിവസവും ഈ പറഞ്ഞ വാക്യം അന്വർത്ഥമാക്കുന്നതായ അമ്മച്ചിയാണ്. പലരെയും ഫോണിൽ വിളിക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവരുടെ ക്ഷേമം അന്വേഷിക്കും, അവരോട് സുവിശേഷം പറയും. ഇന്നും ടിബറ്റിലുള്ള പ്രായമുള്ള ആൾക്കാര് ഈ അമ്മച്ചിയെ വിളിച്ച് സംസാരിക്കാറുണ്ട്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളോട് പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഫോൺ നമ്മൾ സുവിശേഷം പങ്കുവയ്ക്കുവാനായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ? നമുക്കെന്നാ പോയി പറയുവാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ ഫോണിലൂടെയെങ്കിലും ഒരാളോട് സുവിശേഷം പറയുവാനായി നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മൾ ഫോൺ എന്ന് എന്തിനാണ് ഉപയോഗിക്കുന്നത്? കുറ്റം പറയുവാൻ മാത്രമാണോ? വേദനിക്കുന്ന ഒരാളെയെങ്കിലും വിളിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഇതിലൂടെ സാധിക്കുന്നുണ്ടോ? വിശപ്പുള്ളവരെ ഭക്ഷിപ്പാൻ, ദാഹിക്കുന്നവരെ കുടിപ്പിക്കാൻ, നഗ്നരെ അവരെ വസ്ത്രമുടുപ്പിക്കുവാൻ, രോഗികളെയും തടവുകാരെയും സന്ദർശിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? സേവികാ സംഘമായി, ഇടവ മിഷനായി, സീനിയർ സിറ്റിസണായി കുറച്ച് പ്രായമുള്ളവരെയെങ്കിലും ഈ ഇടവക സന്ദർശിക്കുന്നുണ്ട്. അതിൽ ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു. ക്രിസ്ത്യാനിയുടെ ഉത്തരവാദിത്വം കരുണാഭാവമുള്ള പ്രവൃത്തികളിലൂടെ തെളിയുന്നു. ഉണർന്നിരിക്കുന്ന വിശ്വാസ ദിനചര്യയിൽ ഉത്തരവാദിത്തങ്ങൾ അണ- അവഗണിക്കാതെ ഉത്സാഹത്തോടെ നടത്തുവാൻ സാധിക്കണം. ക്രിസ്തുവിനായി ചെയ്യുന്ന ഓരോ ചെറിയ പ്രവൃത്തിയും നിത്യ ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്നതാണ്. രണ്ടാമതായി, ഉണർവ് ഉരുകി ഒഴുകി ഉണ്മയാകുന്ന അനുഭവമാണ്. ഉണർവ് എന്ന് പറയുന്നത് ഉരുകി ഒഴുകി ഉണ്മയാകുന്ന അനുഭവം, Awakening, the experience of melting into the real entity. നാൽപ്പതി നാൽപ്പതാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: രാജാവ് അവരോട്, എന്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് അരുളി ചെയ്തു. വലതുള്ളവർ എന്ന പേര് എഴുതപ്പെട്ടവർ സഹജീവികളോട് മനസ്സലിവ് കാട്ടിയവരാണ്. വലത്ത് ഭാഗത്ത് ആക്കിയിരിക്കുന്നവർ എന്ന പേര് എഴുതപ്പെട്ടിരിക്കുന്നവർ സഹജീവികളോട് മനസ്സലിവ് കാട്ടിയവരാണ്. മറ്റുള്ളവരുടെ സംഘടനകളിൽ സങ്കടങ്ങളിൽ, വേദനകളിൽ, ആവശ്യങ്ങളിൽ അവരോട് ചേർന്ന് നിന്നവർ. ഇടതുള്ളവർ ഇടത്തായി പോയതിന്റെ കാരണം അവരുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ഇടമില്ലാതെ പോയി എന്നതാണ്. മനുഷ്യന് ചെയ്തൊക്കെ ദൈവത്തിനായി ചെയ്തുവെന്നും മനുഷ്യന് നിഷേധ നിഷേധിച്ചതൊക്കെ ദൈവത്തിനായി നിഷേധിച്ചെന്നും നമ്മെ പഠിപ്പിക്കുന്ന പാഠമാണ്. നിങ്ങളിൽ ഏറ്റവും ചെറിയതായ ഇവരിൽ ഒരുത്തന് ചെയ്തത് എനിക്ക് തന്നെ ചെയ്തു.
കരുണാപ്രവൃത്തികളിൽ ക്രിസ്തുവിൽ ഉരുകി അവന്റെ മനസ്സോടെ ചേരുന്ന ആത്മീയ അനുഭവങ്ങളാണ്. വിശ്വാസം വെറും ബുദ്ധിപരമായ സമ്മതം മാത്രമല്ല, അത് ഉണ്മയായി ജീവിക്കുന്ന ബന്ധമാണ്. ഉണർവോടെ ജീവിക്കുന്നവർക്ക് സ്നേഹത്തിൽ ഉരുകുന്ന ഒരു ഹൃദയമുണ്ടായിരിക്കും, കരുണയിൽ ഒഴുകുന്ന ഒരു കൈകളുണ്ടായിരിക്കും, സേവനത്തിൽ തെളിയുന്ന ജീവിതമായിരിക്കും അവരുടെ. ഉണർവോടെ ജീവിക്കുന്നവരുടെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. സാമൂഹിക പ്രതിബദ്ധതയും സഹജീവികളോട് മനസ്സലിവും ഉള്ളവരായി ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ക്രൂശിലേക്ക് അടുക്കുമ്പോൾ അരുമനാഥന്റെ മുഖത്തേക്ക് നോക്കി ക്ഷമിക്കാൻ കഴിയാത്തതിനെയും നന്മ ചെയ്യാൻ മറന്നതിനെയും നന്മ ചെയ്യാൻ പോയവരെ പിന്തിരിപ്പിച്ചതിനെയും ഓർത്ത് അനുതപിക്കണം. അതിന് നമുക്കിന്ന് സാധിക്കുന്നുണ്ടോ? മൂന്നാമതായി, ഉണർവ് ഉയിരേകുന്ന ഉടയവനായി ജീവിക്കുന്ന അനുഭവമാണ്. ഉണർവ് എന്ന് പറയുന്നത് ഉയിരേകുന്ന ഉടയവനായി ജീവിക്കുന്ന അനുഭവമാണ്. Awakening, the experience of living for the one who gives life. Thrikkunnapuzha എന്ന കടലോര പ്രദേശത്ത് അജിത എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ളതായ ഒരു പെൺകുട്ടി, രണ്ട് കുഞ്ഞുങ്ങൾ, അവളുടെ മാതാവ്. ഈ പെൺകുട്ടിയുടെ ദേഹത്തെ ചർമ്മം മൊത്തം ഇളകിപ്പോകുന്നതായ അസുഖം ബാധിച്ച് അവള് ഭവനത്തിൽ കഴിയുകയാണ്. ഒരു നേരത്തെ ആഹാരമില്ല. നിങ്ങൾക്കറിയാം, കടലോര മേഖലയിൽ അവർക്ക് മുക്കുവന്മാർ പോയി എന്തെങ്കിലും കിട്ടിയാലാണ് അവരുടെ പണി. ഇവരുടെ ഭവനത്തിൽ ഈ ഭർത്താവ്, ഇവരുടെ ഭർത്താവ് ഇവളെ ഉപേക്ഷിച്ചു പോയി. വിധവയായ അമ്മ മാത്രം. ഈ അമ്മ ഏതെങ്കിലും ഭവനത്തിൽ പോയി വല്ലപ്പോഴും വേല ചെയ്ത് കിട്ടുന്ന പണം കൊണ്ടാണ് അവര് ഉപജീവനം കഴിയുന്നത്. ഈ രണ്ട് കുഞ്ഞുങ്ങൾ അടുത്തുള്ള Thrikkunnapuzha Marthoma M D L P സ്കൂളിൽ എന്നും പോകും. അവിടെ ഉച്ചയ്ക്ക് അവർക്ക് ഭക്ഷണം കിട്ടും. രണ്ടുപേർക്കും രണ്ട് പാത്രത്തിൽ ഭക്ഷണം. ഈ കുഞ്ഞുങ്ങൾ എങ്ങനെയുള്ളവരാണെന്ന് അറിയാമോ? അവർ വേദനയോടെ വളർന്നവരാണ്, കഷ്ടപ്പാടോടെ വളർന്നവരാണ്. വീട്ടിലെ വേദന, കഷ്ടപ്പാടുകൾ ഈ കുഞ്ഞുങ്ങൾക്ക് അറിയാം. ഇവ രണ്ടുപേരും ഈ ഭക്ഷണം ആ പാത്രത്തിൽ മേടിക്കും. ഒരു പാത്രത്തിൽ നിന്ന് അവർ രണ്ടുപേരൂടെ കഴിക്കും. ഒരു പാത്രത്തിലെ ഭക്ഷണവുമായി അവർ ഭവനത്തിലേക്ക് പോകും. അവിടെ അവർക്കറിയാം വേദനിക്കുന്ന രണ്ട് വയറുകൾ, വിശക്കുന്ന രണ്ട് വയറുകൾ ഉണ്ട് എന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് ഭക്ഷണം വേസ്റ്റ് ആക്കുമ്പോൾ, സാധനങ്ങൾ വേസ്റ്റ് ആക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടും വേദനിക്കുന്ന ഭക്ഷണമില്ലാത്ത എത്രയോ കുഞ്ഞുങ്ങളുണ്ടെന്ന് നമുക്ക് അറിയുവാൻ സാധിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞത് സംഭവമൊന്നുമല്ല, നടന്ന കഥയാണ്, നടന്ന സംഭവം.
ഞാൻ ആ വീട്ടിൽ സന്ദർശിച്ചപ്പോഴാണ് ഈ വിവരം അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ അന്നു മുതൽ അന്ന് തിമത്യോസ് തിരുമേനി ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനത്തിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ജീവനം എന്ന പ്രോജക്റ്റ് ഉണ്ടായത്. എല്ലാ മാസത്തെയും ഒന്നാം തീയതി ഇങ്ങനെയുള്ള ഇരുപത് ഭവനങ്ങളിൽ തൃക്കുന്നപ്പുഴയിൽ ഒന്നാം തീയതി ആ ഭവനങ്ങൾക്ക് വേണ്ടതായ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ ജീവനം എന്ന പ്രോജക്റ്റ് അവിടെ ഉത്ഭവിച്ചു. നമ്മൾ വളരെ സമൃദ്ധിയിൽ കഴിയുമ്പോൾ വേദനയിൽ കഴിയുന്ന അനേകർ ഉണ്ടാകണം ഉണ്ടെന്നുള്ളതായ ഓർമ്മ നമുക്കുണ്ടായിരിക്കണം. ഉയരേകുന്ന ഉടയവനായി ജീവിക്കുന്ന അനുഭവം. ഈ അജിത എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് ദൈവം സൗഖ്യം കൊടുത്തു. ഹിന്ദു പെൺകുട്ടിയാണ്. ഇന്ന് കാർത്തികപ്പള്ളി പള്ളിയിൽ പോയാൽ ഈ കുഞ്ഞുങ്ങൾ ഇരിക്കുന്നത് പോലെ മുൻപിൽ വന്ന് മുട്ടുകുത്തി എന്ന് ഉയിരേകിയവനാ അവർ ജീവിക്കുന്ന ഉടയവനായി ജീവിക്കുന്ന ആ പെൺകുട്ടിയെ എന്ന് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ എത്രയോ പ്രാവശ്യം ദൈവം നമുക്ക് ഉയിരേകിയവനാ. ആ ഉയിരേകിയവന് വേണ്ടി ഒരു ദിവസമെങ്കിലും ഒരു പ്രാർത്ഥന നടത്തുമ്പോൾ ഈ ആലയത്തിൽ വന്നിരുന്ന് കരയുവാനായി കണ്ണീരൊഴുക്കുവാനായി നമുക്ക് സാധിക്കുന്നുണ്ടോ? ഉയിരേകിയ ഉടയവനായി ജീവിക്കുന്ന അനുഭവം നമുക്കുണ്ടാകണം. വല്ലപ്പോഴുമൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ പുറകിലോട്ട് നമ്മൾ സഞ്ചരിച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ ഉയിരേകിയ ഉടയവന്റെ ജീവിതത്തിന്റെ അനുഭവത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇവിടെ വന്നിരുന്ന് കരയുവാനായി നമുക്ക് സാധിക്കും. ഉണർന്നിരിക്കുന്നവർ ലോകത്തിന്റെ അടിമയായി അല്ല, ക്രിസ്തുവിനോടൊപ്പം ഉടയവനായി ജീവിക്കണം. ആത്മീയ ഉറക്കം ജീവിതത്തെ ബന്ധനമാക്കും. പക്ഷേ ഉണർവ് ഉണർവ് ആത്മീയമായ ഉയർപ്പ് നൽകും. ആ ഉണർവ് ഇന്ന് നമ്മുടെ ഇടവകയിൽ ഉണ്ടാകണം. ഈ ഇളാക സെന്തോം മാർത്തോമ ഇടവകയിൽ ഉണ്ടാകണം. യേശുവിനോടൊപ്പം ജീവിക്കുന്നവർ ഉയിരോടെ രാജ്യം കൈവരിക്കും. നീതിമാന്മാർക്കുള്ള പ്രതിഫലം എന്തുവാണെന്ന് അവസാനം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്. രാജാവ് തന്റെ വലതുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എന്റെ പിതാവിനുള്ളവരോട് അരുളി ചെയ്യും, തന്റെ വലതുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവീൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവീൻ. അധർമ്മികൾക്കുള്ള വിധി എന്തുവാണെന്ന് അവസാനത്തെ വാക്യത്തിൽ വായിക്കുന്നു, നാൽപ്പത്തിയാറാമത്തെ വാക്യത്തിൽ. ഇവർ നിത്യദണ്ഡനത്തിലേക്കും നീതിമാന്മാർ ജീവൻ നിത്യജീവങ്കിലേക്കും പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചോയ്സ് നമ്മുടേതാ. ഏത് തീരുമാനം എടുക്കണമെന്ന് വലത് ഭാഗത്തോ ഇടത് ഭാഗത്തോ എവിടെ നിൽക്കണം, എവിടെ നമ്മൾ കാണുമെന്നുള്ളത് ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. തീരുമാനമെടുക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. കർത്താവിന്റെ മഹത്വമുള്ള പ്രത്യക്ഷത ഉറപ്പുള്ളതാ. കർത്താവ് വരുമെന്നുള്ളത് ഉറപ്പ് വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ആ ഉറപ്പോടെ ആയിരിക്കണം ഓരോ ആരാധനയിലും നാം പങ്കെടുക്കുന്നത്.